Daily മീഡിയയിലേക്ക് സ്വാഗതം. അമേരിക്ക ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ 50% ചുങ്കം മറ്റൊരു തരത്തിലും രാജ്യത്തെ ബാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്ന പ്രതീക്ഷയിൽ ചൈനയും തൽക്കാലം വാങ്ങൽ നിർത്തിയതാണ് വലിയ തിരിച്ചടിയായത്. രണ്ടു രാജ്യങ്ങളും തൽക്കാലം കപ്പലുകൾ അയക്കേണ്ടെന്ന നിലപാടിലാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവയാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവുമധികം ബാധിക്കുന്ന മേഖലകളിലൊന്ന് സമുദ്രോൽപ്പന്നമാണ്. Anti dumping duty, countervailing duty എന്നിവയടക്കം ആകെ തീരുവ 58% വരും. ഇത്രയധികം തീരുവ നൽകി സാധനങ്ങൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കില്ല. ആദ്യം 25% തീരുവയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ആ ഘട്ടത്തിൽ പുറപ്പെട്ട കണ്ടെയ്നറുകൾ ഇപ്പോൾ കടൽ യാത്രകളിലാണ്. സെപ്റ്റംബർ 17-ന് മുൻപ് അവിടെ എത്തിയാൽ 25% തീരുവ നൽകിയാൽ മതി. അതുകഴിഞ്ഞാൽ 50%. ഇന്ത്യയുടെ 2023-24 വർഷത്തെ ആകെ സമുദ്രോൽപ്പന്ന കയറ്റുമതി 60,000-ത്തിലധികം കോടി രൂപയായിരുന്നുവെന്നാണ് എൻബഡയുടെ കണക്ക്, അതായത് മറൈൻ പ്രൊഡക്ട്സ് എക്സ്പോർട്ട് അതോറിറ്റിയുടെ കണക്ക്. ഇതിൻ്റെ മൂന്നിലൊന്നും അമേരിക്കയിലേക്കായിരുന്നു. ഇന്ത്യൻ സമുദ്ര വിഭവങ്ങൾ വാങ്ങുന്നതിൽ രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. ഈ കാലയളവിൽ 12,000 കോടി രൂപയാണ് ചൈന വാങ്ങിയത് വഴി രാജ്യത്തിനു ലഭിച്ചത്. അമേരിക്ക കനത്ത തീരുവ ചുമത്തിയതോടെ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് വിലക്കുറവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ചൈന. അതുകൊണ്ടാണ് അവർ ഇറക്കുമതിയിൽ മെല്ലെപ്പോക്ക് തുടരുന്നത്. അമേരിക്കയിൽ നിന്നു ലഭിക്കുന്ന 20,000 കോടിയോളം രൂപ ഒറ്റയടിക്കും നഷ്ടപ്പെടുന്നത് കടലുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കും. ഏറ്റവും ഇങ്ങേയറ്റത്ത് മത്സ്യത്തൊഴിലാളികളെ വരെ ബാധിക്കുന്ന വിഷയമാണിത്. വളരെ തീരുവ കുറച്ച് മറ്റു രാജ്യങ്ങളായ ഇക്വഡോർ, ഇന്തോനേഷ്യ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്ന് സമുദ്രോൽപ്പന്നങ്ങൾ വാങ്ങാൻ അമേരിക്കയ്ക്കു കഴിയും. കടലാമ പ്രശ്നം പറഞ്ഞ് ഏതാനും വർഷങ്ങളായി കേരള തീരത്തു നിന്നുള്ള ചെമ്മീൻ അമേരിക്ക വാങ്ങുന്നില്ല. ആന്ധ്രയിലും മറ്റും കൃഷി ചെയ്തു കൊണ്ടുവരുന്ന ചെമ്മീൻ ഇവിടെ പ്രോസസ് ചെയ്താണ് കയറ്റുമതി ചെയ്യുന്നത്. 2023-24 വർഷം കയറ്റുമതി വഴി ലഭിച്ച 60,000 കോടിയിൽ 40,000 കോടിയും ചെമ്മീൻ കയറ്റുമതി വഴി ലഭിച്ചതാണ്. കണവ, കൂന്തൽ എന്നിവയാണ് മറ്റു പ്രധാന ഇനങ്ങൾ. ഗുരുതരമായ പ്രശ്നത്തിൽ അടിയന്തര സാമ്പത്തിക സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് Sea Food Exports Association of India നേതാക്കൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഫിഷറീസ് മന്ത്രി ലാലൻ സിംഗിനെ കണ്ടിരുന്നു. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലുമായും നേരത്തെ തന്നെ ചർച്ച നടത്തിയിരുന്നു. വിഷയം ധനമന്ത്രിയുടെ ശ്രദ്ധയിലും കൊണ്ടുവരും. എന്നിരുന്നാലും പെട്ടെന്നൊരു ബദൽ മാർഗം കണ്ടുപിടിക്കുക പ്രായോഗികമല്ലെന്ന് association vice president Alex K Ninan പറയുന്നു. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.